ഇവിടെ ഒരു കൂട്ടം ആളുകൾ ഒരു മരുഭൂമിയിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ സ്പൈഡറിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിലൊരുത്തൻ അവിടെയായി ഒരു മാളം കണ്ടുപിടിച്ചു. ഉടനെ തന്നെ കൂടെയുള്ളവരെല്ലാം ചേർന്ന് അതിനുള്ളിലേക്ക് ഒരു പ്രത്യേക പുക കയറ്റിവിടുന്നു. ശേഷം മാളത്തിൽ എന്തെങ്കിലും അനക്കമുണ്ടോ എന്നറിയാൻ അവരിലൊരുത്തൻ മാളത്തിനടുത്തേക്ക് മുഖം ചേർത്ത് പിടിച്ചു നോക്കുന്നു. എല്ലാവരും പേടിച്ചു വിറച്ചുപോയി. അതിന് പിന്നാലെ ചറ പറ ചറ പറ ചിലന്തികൾ മാളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ബാക്കിയുള്ളവർ ആ ചിലന്തികളെ പ്ലാസ്റ്റിക് ഡബ്ബ വെച്ച് പിടിച്ച ശേഷം ആദ്യം ചിലന്തി അറ്റാക്ക് ചെയ്തവനെ വെട്ടിക്കൊന്ന് അവിടെ നിന്നും പോകുന്നു. പിന്നീട് അവർ ആ ചിലന്തികളെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ട്രേഡിംഗ് നടത്തുന്നു. ഈ ചിലന്തി അപകടകാരിയാണെന്നറിയാത്ത പെറ്റ് ലവറായ ഒരു പയ്യൻ എക്സോട്ടിക് ആയ ഈ ചിലന്തിയെ വാങ്ങി അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തിയ ശേഷം അതിനെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലിട്ട് സേഫ് ആക്കി വെച്ച ശേഷം പുറത്തേക്ക് പോയി. അവൻ പുറത്തുപോയി അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ചിലന്തി ബോക്സൊക്കെ കീറി പുറത്തു വരുന്നു. പയ്യൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ബോക്സിൽ ചിലന്തിയില്ല. ഹൈലി റീപ്രൊഡക്റ്റീവ് ആയതിനാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ അപ്പാർട്ട്മെന്റ് മുഴുവൻ ചിലന്തികളെ കൊണ്ട് നിറഞ്ഞു. മുഴുവൻ സ്ഥലങ്ങളിലും ചിലന്തി വല കെട്ടി മനുഷ്യ ജീവനെടുക്കുന്ന ആ ചിലന്തികൾ ആ അപ്പാർട്ട്മെന്റിലുള്ളവരെ എല്ലാം ഭക്ഷണമാക്കി കൊല്ലാൻ തുടങ്ങി. മാത്രവുമല്ല, വലിപ്പവും വർദ്ധിച്ച് അവറ്റകൾ ആന ചിലന്തികളായി മാറി. അതോടെ അവറ്റകളെ തടയാൻ മറ്റു വഴികളൊന്നുമില്ലാതെ ആ അപ്പാർട്ട്മെന്റ് തകർത്ത് തരിപ്പണമാക്കുന്നു.